ഇന്ത്യയിലെ വിവിധ സംസ്ഥാന സർക്കാരുകളിലെ ഉന്നതരുമായി രണ്ടായിരത്തി തൊണ്ണൂറ്റി രണ്ട് കോടി രൂപയുടെ കൈക്കൂലി ഇടപാട് നടത്തിയെന്നാരോപിച്ച് വ്യവസായി ഗൗതം അദാനി അടക്കം എട്ട് പേർക്കെതിരെ യു എസ് കോടതിയിൽ കുറ്റപത്രം വന്നിരിക്കുന്നു. ഗൗതം അദാനിക്കും സഹോദരപുത്രൻ സാഗർ അദാനിക്കുമെതിരെ കോടതി അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചതായി വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു.
കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് രണ്ടായിരം കോടിയിലേറെ രൂപ കൈക്കൂലി നൽകിയതിന് അദാനി ഗ്രൂപ്പിനെതിരെ അമേരിക്കയിൽ കേസെടുത്തിരിക്കുന്നു. അദാനി ഗ്രൂപ്പിൽ നിക്ഷേപിച്ചവർക്ക് ഇപ്പോൾ അതൊരു വലിയ തലവേദനയായി മാറിയിരിക്കുകയാണ്. കുറഞ്ഞ കാലം കൊണ്ട് അമിത ലാഭം ഉണ്ടാക്കാമെന്ന് കരുതി നിക്ഷേപിച്ചവർ ഒരിക്കൽ കൂടി പെട്ടിരിക്കുകയാണ്. ഓഹരി വില വീണ്ടും കുത്തനെ താന്നു. രണ്ട് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി ലക്ഷം രൂപയുടെ നഷ്ടമാണ് ഒറ്റയടിക്ക് ഈ കമ്പനികൾക്ക് നഷ്ടമായിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിലെ ചില ഉന്നതർക്ക് രണ്ടായിരം കോടിയിലേറെ രൂപ കോഴ നൽകിയെന്ന ആരോപണത്തിൽ ഗൗതം അദാനിക്കും മറ്റ് ഏഴുപേർക്കുമെതിരെ അമേരിക്കൻ കോടതിയിൽ കേസ് വന്നതോടുകൂടിയാണ് ഓഹരി വില കുത്തനെ താഴ്ന്നത്. ചില ഓഹരികളുടെ വിപണി വില ഇരുപത് ശതമാനം കടന്നിരിക്കുന്നു. ഇന്ത്യയിലെ സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി കൊടുത്തതിന് അമേരിക്കയിലെ കോടതി അദാനി ഗ്രൂപ്പിനെതിരെ കേസെടുത്തത് എന്തിനാണ്? നമുക്ക് നോക്കാം. കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് കൈക്കൂലി നൽകി ഇന്ത്യയിൽ അദാനി ഗ്രൂപ്പ് കരാറുകൾ സ്വന്തമാക്കിയെന്നാണ് അമേരിക്കയിലെ ബ്രൂക്ലിൻ ഫെഡറൽ കോടതിയിലെ റിപ്പോർട്ടിൽ പറയുന്നത്. അദാനി ഗ്രൂപ്പിന് കീഴിലുള്ള ഗ്രീൻ എനർജിക്കും മറ്റൊരു കമ്പനിക്കും പന്ത്രണ്ട് ജിഗാവാട്ടിൻ്റെ സൗരോർജ്ജ പദ്ധതി ലഭിക്കാൻ കേന്ദ്ര സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ഇരുപത്തഞ്ച് കോടി ഡോളർ, ഏകദേശം രണ്ടായിരം കോടിയോളം രൂപയുടെ കൈക്കൂലി കൊടുത്തിരിക്കുന്നുവെന്നാണ് പറയുന്നത്. ഈ കരാറിലൂടെ ഇരുപത് വർഷങ്ങൾക്കുള്ളിൽ പതിനാറായിരം കോടിയിലേറെ രൂപ ലാഭമുണ്ടാക്കുകയായിരുന്നു അദാനി ഗ്രൂപ്പിൻ്റെ ലക്ഷ്യം. ഇങ്ങനെ കൈക്കൂലി നൽകി കരാർ സ്വന്തമാക്കിയത് മറച്ചുവെച്ച് അമേരിക്കൻ നിക്ഷേപകരിൽ നിന്നും അന്താരാഷ്ട്ര ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും ഏകദേശം ഇരുപത്തയ്യായിരം കോടി രൂപ അദാനി ഗ്രൂപ്പ് സമാഹരിച്ചുവെന്നൊരു ആരോപണവും ഉണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ കീഴിലുള്ള സോളാർ എനർജി കോർപ്പറേഷൻ ഓഫ് ഇന്ത്യക്ക് പന്ത്രണ്ട് ജിഗാവാട്ടിൻ്റെ സോളാർ കറണ്ട് നൽകാനായി അദാനി ഗ്രൂപ്പും അഷ്വർ പവർ എന്ന കമ്പനിയും കരാർ നേടിയതാണ് സംഭവങ്ങളുടെ തുടക്കം. സോളാർ കറണ്ട് വാങ്ങാൻ ഇന്ത്യയിൽ ആളെ കിട്ടാതായതോടുകൂടി അദാനി ഗ്രൂപ്പ് മറ്റൊരു ഓഫർ കൂടി മുന്നോട്ട് വെച്ചു. കേന്ദ്ര സർക്കാരിലെ ഉന്നതന്മാർക്ക് രണ്ടായിരം കോടി രൂപ കൈക്കൂലി തരും, പകരം സോളാർ വൈദ്യുതി വാങ്ങാൻ സംസ്ഥാനങ്ങളിലെ ഇലക്ട്രിസിറ്റി ബോർഡുകളെ നിർബന്ധിക്കണം. വിവിധ സംസ്ഥാനങ്ങളിലെ ഇലക്ട്രിസിറ്റി ബോർഡുകൾ ഈ രീതിയിൽ വൈദ്യുതി വാങ്ങാൻ നിർബന്ധിതരായി എന്നുള്ളതാണ് മറ്റൊരു ആരോപണം. രണ്ടായിരത്തി ഇരുപതിനും രണ്ടായിരത്തി ഇരുപത്തി നാലിനും ഇടയിലാണ് കൈക്കൂലി വിതരണം നടന്നിരിക്കുന്നത്. തങ്ങളുടെ പങ്ക് വെളിപ്പെടാതിരിക്കാൻ രഹസ്യ കോഡുകളിലാണ് അദാനിയും സംഘവും അറിയപ്പെട്ടിരുന്നതെന്നാണ് കേസിലെ കാര്യമായി കോടതി ചൂണ്ടിക്കാട്ടുന്നത്. ബിഗ് മാൻ എന്നർത്ഥം വരുന്ന നുമേറ ഉനോ എന്ന കോഡാണ് ഗൗതം അദാനിക്ക് ഉണ്ടായിരുന്നത്. ആശയ വിനിമയം മുഴുവൻ എൻക്രിപ്റ്റഡ് രൂപത്തിലായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഷ്വർ പവറിൻ്റെ സിഇഒ മാറിയതോടുകൂടിയാണ് ഈ കള്ളക്കളികളെല്ലാം പുറത്തു വന്നത് യു എസ് കുറ്റപത്രത്തിൽ ആരോപിക്കുന്നത്. ഇന്ത്യയിൽ കൈക്കൂലി കൊടുത്തതിന് യു എസിൽ കേസെടുത്തത് എന്തിനാണ്? അമേരിക്കൻ നിക്ഷേപകരിൽ നിന്നുള്ള വമ്പൻ മൂലധന സമാഹരണം ലക്ഷ്യമിട്ടാണ് ഗൗതം അദാനിയും ഗ്രൂപ്പും ഇന്ത്യയിലെ കരാർ സ്വന്തമാക്കിയതെന്നാണ് ആരോപണം. ഇത് സംബന്ധിച്ച ഇടപാടുകൾ ന്യൂയോർക്കിലെ ഈസ്റ്റേൺ ഡിസ്ട്രിക്ട് പരിധിയിലാണ് നടന്നത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും അമേരിക്കയിൽ കേസെടുത്തു. വ്യാജരേഖകൾ ചമച്ചാണ് യു എസിൽ ബോണ്ടുകൾ ഇറക്കിയതെന്നും കുറ്റപത്രത്തിൽ ആരോപിക്കുന്നു. കൈക്കൂലി കൊടുത്തത് മറ്റൊരു രാജ്യത്തിലാണെങ്കിലും ഇതിൽ അമേരിക്കൻ നിക്ഷേപകർക്കോ വിപണിക്കോ ബന്ധമുണ്ടെങ്കിൽ കേസെടുക്കാമെന്നാണ് യു എസ് നിയമം പറയുന്നത്. ഫോറിൻ കറപ്റ്റ് പ്രാക്ടീസസ് ആക്ട് പ്രകാരമുള്ള വിവിധ കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. നേരത്തെ പുറത്തുവന്ന ഹിഡൻബർഗ് റിപ്പോർട്ടിലെ ആരോപണങ്ങളേക്കാൾ ഗുരുതരമായതാണ് ഇപ്പോഴത്തേതെന്നാണ് വിദഗ്ധർ പറയുന്നത്. എന്നാൽ അമേരിക്കയുടെ ആരോപണങ്ങളെല്ലാം തെറ്റാണെന്നാണ് അദാനി ഗ്രൂപ്പ് പറഞ്ഞിരിക്കുന്നത്.
സൗരോർജ കരാറുകൾ നേടാൻ ഇന്ത്യൻ സർക്കാരിലെ ഉന്നതർക്ക് കോഴ നൽകിയതിന് യു എസിൽ കുറ്റം ചുമത്തപ്പെട്ടതോടെ ഗൗതം അദാനിക്കെതിരായ ആരോപണങ്ങൾ ആവർത്തിച്ച് പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തി. അദാനി മോദി കൂട്ടുകെട്ടിനെക്കുറിച്ച് നേരത്തെ മുതൽ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്നതാണ് കേസെന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞു. ഒന്നായിരുന്നാൽ സുരക്ഷിതരായിരിക്കാമെന്ന മോദിയുടെ മുദ്രാവാക്യമുയർത്തി രാഹുൽ പരിഹസിച്ചു. മോദിയും അദാനിയും ഒന്നിച്ചു നിൽക്കുന്നിടത്തോളം അവർ സുരക്ഷിതരാണെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദാനിയെ ഇന്ത്യ ഉടൻ അറസ്റ്റ് ചെയ്യണം. മോദി സംരക്ഷിക്കുന്നതിനാൽ ഇവിടെ അദാനിയെ അറസ്റ്റോ വിചാരണയോ ചെയ്യില്ലെന്ന് ഉറപ്പിച്ചു പറയാം. ഏത് പാർട്ടിയാണ് സംസ്ഥാനം ഭരിക്കുന്നതെന്ന് നോക്കാതെ എല്ലായിടത്തും അദാനിക്കെതിരെ അന്വേഷണം നടത്തുകയാണ് വേണ്ടത് എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്.